തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വിവരാവകാശ അപേക്ഷകളിൽ നിയമപരമായും സമയബന്ധിതമായും മറുപടി നൽകിയില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ശക്തമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് വിവരാവകാശ കമ്മീഷൻ എ അബ്ദുൽ ഹക്കീം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇ എം എസ് ചെയർ ഹാളിൽ നടന്ന വിവരാവകാശ കമ്മീഷന്റെ സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോട്ട് ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ജനാധിപത്യത്തിലുള്ള പങ്ക് അവസാനിച്ചു എന്ന്. ഇന്നിപ്പോ അങ്ങനെ അല്ല എന്നെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അധികാരത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തിൽ, യന്ത്രത്തിൽ, ഭരണയന്ത്രത്തിൽ അതിൻ്റെ ചലനങ്ങൾ അനുദിനം അനുനിമിഷം മനസ്സിലാക്കുവാൻ പൗരൻ അവകാശവും അധികാരവുമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് വിവരാവകാശ നിയമം. ഞാൻ കൊടുക്കുന്ന നികുതി പണവും ഞാൻ വകവെച്ച് നൽകിയ അധികാരവും എന്നെ പ്രതിനിധീകരിക്കുന്ന എൻ്റെ സർക്കാർ എങ്ങനെയാണ് വിനിയോഗിക്കുന്നതെന്ന് അറിയുവാനുള്ള എൻ്റെ അവകാശമാണ്, ഞാനെന്ന പൗരൻ്റെ അവകാശമാണ് വിവരാവകാശ നിയമത്തിലൂടെ സാധ്യമായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാവരും എണ്ണി വാങ്ങുന്ന ഓരോ പൈസയും ഓരോ രൂപയും പൗരൻ്റെ നികുതി പണത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരോട് നമ്മുടെ പ്രവർത്തനത്തെക്കുറിച്ച് തുറന്നു പറയുവാനുള്ള വിശാലത എല്ലാവരും കാട്ടണം എന്നതാണ് കമ്മീഷൻ അഭ്യർത്ഥിക്കാനുള്ളത്. എന്ന് കരുതി ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, കമ്മീഷനോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ വിവരാവകാശ നിയമപ്രകാരമുള്ള സേവനങ്ങൾ ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥർക്കാർക്കും ഒരു പൈസയും അഡീഷണലായി കൊടുക്കുന്നില്ല. അവരവരുടെ സേവനത്തിൻ്റെ പ്രൊമോഷൻ്റെ കാലഘട്ടങ്ങളിലെ സർവീസിലെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഈ സീറ്റുകളിലൂടെ കടന്നു പോകുന്നവർ മാത്രമാണ്. അതിനു മുമ്പും അതിനു ശേഷവും അപ്പോഴും അവർ ചെയ്യുന്ന അവരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് വേറെയാണ്. ഇൻ അഡീഷൻ ടു that ആണ്, അത് അത് കൂടാതെയാണ് ഈ സേവനം കൂടി ചെയ്യുന്നത് എന്ന് നമ്മൾ പൗരന്മാരും തിരിച്ചറിയണം.
ഹിയറിംഗിൽ പതിമൂന്ന് അപ്പീൽ കേസുകൾ പരിഗണിച്ചു. ഇതിൽ പത്തെണ്ണത്തിൽ തീർപ്പ് കൽപ്പിക്കുകയും മൂന്നെണ്ണം അടുത്ത ഹിയറിംഗിലേക്ക് മാറ്റുകയും ചെയ്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.